യൂദാ സ്ലീഹായോടുള്ള നൊവേന. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ യൂദാ തദേവൂസേ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ ഇവിടെ നമ്മുടെ നിയോഗങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാ തദേവൂസേ, അങ്ങേ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. ഈ പ്രാർത്ഥന ദിവസം 3 തവണ, അങ്ങനെ 7 ദിവസം നിയോഗം വെച്ച് ചൊല്ലുകയാണെങ്കിൽ ആ പ്രാർത്ഥന ഒരിക്കലും നടക്കാതിരിക്കുകയില്ല. വിശുദ്ധൻ്റെ അത്ഭുതകരമായ ഈ പ്രാർത്ഥന നമുക്ക് ചൊല്ലി അനുഗ്രഹങ്ങൾ പ്രാപിക്കാം.